ഞാനിപ്പോൾ പള്ളിപ്പുറം കോട്ടയുടെ ഉള്ളിലാട്ടോ നിൽക്കുന്നത്. നല്ല മനോഹരമായ, ഒത്തിരി വലുതൊന്നുമല്ല, പക്ഷെ കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. നമുക്ക് ഇതിൻ്റെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോകാം. ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒത്തിരിയേറെ കാഴ്ചകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. വളരെ ചെറുതാണെങ്കിലും നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്ന് പോകാം.
എറണാകുളം ജില്ലയിലെ വൈപ്പിനടുത്ത് പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പഴയ കോട്ടയാണ് PaleportCasteloemCima എന്ന പള്ളിപ്പുറം കോട്ട. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന യൂറോപ്യൻ കോട്ടയാണിത്. 1503 സെപ്റ്റംബർ 27-ന് Portuguese നാവികർ തടി മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കോട്ടയായിരുന്നു ഇത്. പിന്നീടിത് 1505 തടിഘടന മാറ്റി കല്ലുകൾ കൊണ്ട് ഇത് പുനർനിർമ്മാണം ചെയ്യുകയാണ് ചെയ്തത്. ശത്രുക്കളുടെ ആക്രമണം മുൻകൂട്ടി മനസ്സിലാക്കുന്നതിനും അതിനെ പ്രതിരോധിക്കാനും വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഇതിൻ്റെ അകത്ത് അവർ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനായി വെടിക്കോപ്പുകൾ സൂക്ഷിക്കുന്ന ഒരു ഭൂഗർഭ അറയും അതിനോട് ചേർന്ന് തന്നെ ഒരു ശുദ്ധജല കിണറും കൂടാതെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു തുരങ്കവും ഉണ്ടായിരുന്നു. എന്നാൽ ആ തുരങ്കം പിന്നീട് പൂർണ്ണമായി അടയ്ക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ കോട്ടയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിൽ പ്രവേശിക്കുന്നതിന് പ്രത്യേകിച്ച് പാസുകളൊന്നുമില്ല. കയറി വരുമ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അവരോട് പറയുക നമ്മൾ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ള ചോദ്യം ഉണ്ടാവും. അതിന് ഉത്തരം കൊടുക്കുക, നേരെ ഇവിടെ വന്ന് കാണുക. ഈ സ്റ്റെപ്പിൻ്റെ വലതുവശത്താണ് കേട്ടോ ഭൂഗർഭ അറ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് തിരികെ വരാം. അതുപോലെ ഈ സ്റ്റെപ്പിൻ്റെ ഇടതുവശത്ത് തന്നെയാണ് കിണറുള്ളതും. നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ആദ്യം കാണാം. ഈ കാണുന്ന ജനൽ പോലുള്ള ഭാഗങ്ങൾ, അതായത് ഒരു വിൻഡോ പോലെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അവിടെയാണ് തോക്കുകളും അതുപോലെ പീരങ്കികളും കണക്ട് ചെയ്ത് വെച്ചിരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഭാഗങ്ങളൊക്കെ അകത്തേക്ക് ഉണ്ടായിരുന്നു. സ്ലാബ് പോലെ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇടിഞ്ഞു ചാടി പോയതാണ്. തുടർന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് മാറ്റിയിട്ടുള്ള ഭാഗങ്ങൾ തേച്ച് ക്ലിയർ ചെയ്യുകയാണ് ചെയ്തത്. ഇതാ കാണുന്നതാണ് കിണർ. ഷഡ്ഭുജാകൃതിയിലുള്ള ഒരു കോട്ടയായതിനാൽ ഇതിന് aayakotta അല്ലെങ്കിൽ aalikotta എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. വ്യാസം വളരെ കുറഞ്ഞതും എന്നാൽ നല്ല താഴ്ചയുള്ളതുമായിട്ടുള്ള ഒരു കിണർ തന്നെയാട്ടോ അതിൻ്റെ അകത്ത്. ഈ കിണറിൻ്റെ നേരെ ഫ്രണ്ട് വശത്തായിട്ടാണ് കേട്ടോ ഭൂഗർഭ പാത പോയിക്കൊണ്ടിരുന്നത്. അതായത് ഈ കാണുന്ന വട്ടത്തിൽ കാണുന്ന ഒരു സ്ലാബ് പോലെ കാണുന്നുണ്ടല്ലോ, അവിടെ നിന്നായിരുന്നു ഭൂഗർഭ പാത പോയിക്കൊണ്ടിരുന്നത്. അത് ഇപ്പം മൊത്തത്തിൽ അടച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പീരങ്കിയൊക്കെ വെച്ച് പ്രവർത്തിപ്പിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇതായത് ഈ ഹോളിൻ്റെ ഇവിടെയാണ് പീരങ്കി വെക്കുന്നത്. അതിനുശേഷം അതിൻ്റെ അഗ്രഭാഗം ഈ ഹോളിന് പുറത്തേക്ക് വെക്കും. മറ്റൊരാൾ ഇത് നോക്കി നിൽക്കുകയും ചെയ്യും. കാരണം ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ വെടിക്കോപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു സജ്ജീകരണം ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ താഴത്തേക്ക് പോവുകയാണ്. അതായത് 3000 വെടിക്കോപ്പുകൾ വരെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഭൂഗർഭ അറയാണിത്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി നോക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഞാനിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇറങ്ങുന്നുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യക്തത മനസ്സിലാവും. കാണുമ്പോൾ ഒരു ചെറിയ ഹോള് പോലെയാണ് ഫ്രണ്ടിൽ കാണുന്നുള്ളതെങ്കിലും ഉള്ളിലേക്ക് കയറി ചെല്ലാവുന്ന രീതി ഇച്ചിരി ഇടുങ്ങിയതാണ്, എങ്കിലും ഇറങ്ങി ചെല്ലാം. മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ഇച്ചിരി നനവൊക്കെ ഉണ്ട്. ഇഴജന്തുക്കളുണ്ടോ ഇല്ലേ എന്ന് അറിയത്തില്ല. ഏതായാലും ഇറങ്ങി ചെല്ലുവാണ്. ഇതാണ് ഹാള്. അതായത് എൻ്റെ ഹൈറ്റിനേക്കാൾ കൂടുതലുണ്ട്. അതായത് ഞാൻ 5'4" എൻ്റെ ഹൈറ്റ്, അതിനേക്കാൾ കൂടുതലുണ്ട്. ഏകദേശം നല്ല വ്യാപ്തിയുള്ള ഒരു ചെറിയ, എന്താ പറയുക, വീടിലൊക്കെ ഉപയോഗിക്കുന്ന ചെറിയൊരു സ്റ്റോർ റൂമിൻ്റെ വ്യാപ്തിയാണ് ഇതിനുള്ളത്. നമുക്കിനി ഇവിടുന്ന് പുറത്തേക്ക് കിടക്കാം. അറയിലേക്ക് ഇറങ്ങുന്നതിനും അതുപോലെ തിരിച്ചു കയറുന്നതിനും അല്പം ബുദ്ധിമുട്ടുണ്ട്. 1663 വരെ ഇത് പോർച്ചുഗീസുകാരുടെ കൈവശമായിരുന്നെങ്കിലും തുടർന്നത് ഡച്ചുകാർ കൈവശപ്പെടുത്തുകയും 1789-ൽ അത് തിരുവിതാംകൂർ രാജ്യത്തിന് വിൽക്കുകയും ചെയ്തു. ആ ഫലകമാണ് കോട്ടയുടെ വലതുവശത്തായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.